പുതിയ എപ്പിസോഡിലെ എല്ലാവർക്കും സ്വാഗതം. മാസം 1 ലക്ഷം രൂപ നേടാൻ 10 ലക്ഷം രൂപ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണോ? നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ്, അത് നിങ്ങൾക്ക് ഫുൾ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു നല്ല biryani with bakery business outlet നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഔട്ട്ലെറ്റുകളെല്ലാം ഇതൊക്കെ വ്യത്യസ്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഔട്ട്ലെറ്റുകളാണ്. ഇത്തരത്തിലുള്ള ഔട്ട്ലെറ്റുകൾ with equipments, with design, decoration എല്ലാം ചേർത്ത് നിങ്ങൾക്കൊരു 10 lakhs നിങ്ങൾക്ക് മുടക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ഗ്യാരണ്ടി ആയിട്ട് 1 lakh plus നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏൺ ചെയ്യാൻ പറ്റും. ഇതിന് വലിയൊരു സ്കില്ല് വേണമെന്നൊന്നും ആവശ്യമില്ല. അത്തരത്തിലാണ് ഇതിന്റെ ഡിസൈൻ മോഡലുകളെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഗ്യാരണ്ടി ആയിട്ടും ഈ പറഞ്ഞ രീതിയിൽ ഇത്തരത്തിലൊരു ബിസിനസ് കൺസെപ്റ്റ് നമ്മുടെ നാട്ടിലില്ല. കാരണം ആ ഒരു ഗ്യാരണ്ടി നൽകുന്ന ബിസിനസ് സ്ട്രാറ്റജികളായിട്ടും അതുപോലെ തന്നെ വിഷ്വലായിട്ടും ടേസ്റ്റുമായിട്ടും അതിനെ പ്രൂവ് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ള ആളുകൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ കൗണ്ടറുകൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഈ സ്ക്രീനിൽ കാണുന്ന പല ഫോട്ടോഗ്രാഫ്സുകളും അതൊക്കെ വ്യത്യസ്തമായ രീതിയിലുള്ള ഷോപ്പുകൾ, ഔട്ട്ലെറ്റുകൾ ചെയ്യുന്ന ആളുകളുടെയാണ്. അതിൻ്റെ AI ഇമേജുകളും ഉണ്ട് ഇതിനകത്ത്, 3D ഇമേജുകളും ഉണ്ട്. അപ്പൊ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ നമ്മൾ ബിരിയാണി ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ആ ക്ലാസ്സുകളിലൂടെ കൂടുതൽ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് അറിയാൻ സാധിക്കും. അതുപോലെ ചെറിയ തോതിലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ആ ഓൺലൈൻ ക്ലാസ്സിലൂടെ തന്നെ കോഴ്സ് പഠിച്ച് ഈ കാര്യം നിങ്ങൾക്ക് ചെയ്ത് നല്ലൊരു ഫ്രാഞ്ചൈസി മോഡൽ കൊണ്ടുപോകാനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ entri kitchen എന്ന് പറയുന്ന കമ്പനി നടത്തുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. നമുക്ക് നല്ലൊരു ഡിസിഷൻ എടുക്കാൻ നമുക്കൊരു കാര്യം നല്ല അറിവ് കിട്ടിയ ആദ്യത്തെ 5 സെക്കൻഡാണെന്ന് പറയാം. അപ്പൊ നമ്മളൊരു കമന്റ് അടിച്ച് ആദ്യത്തെ സെക്കൻഡ് നമ്മൾ തെളിയിക്കുക. ഡിസ്ക്രിപ്ഷനിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഫോൺ ചെയ്ത് അതിന്റെ കാര്യങ്ങളും വിശദമായ വിവരങ്ങളും നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് ലഭ്യമാണ്. അപ്പൊ കൺഗ്രാറ്റ്സ്, ഓൾ the best.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.